ഇതാണ് കുന്നുമ്മൽ മതിലകത്ത് ശിവക്ഷേത്രം കേട്ടാ. മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളെ വീഡിയോ ചെറുതാഴം ശ്രീ ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ യാദൃശ്യമായിട്ട് ഇങ്ങോട്ടേക്ക് എത്തിപ്പെട്ടതാണ് കേട്ടോ. മുമ്പ് ഇത്രയും പണി കഴിഞ്ഞിട്ടില്ല, ഇപ്പം അതിന്റെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളി അരയാൽ മരം കണ്ടോ. അരയാലല്ല, ഇത് പേരാലാന്ന് കേട്ടോ. സീനറി കണ്ടില്ലേ? നല്ല അടിപൊളി സീനറിയാണ്. ആകാശം നോക്കട്ടെ നിങ്ങൾ. വാവ്. ക്യാമറ എന്തുണ്ടെന്ന് പറയണേ, ഫോണ് എന്തുണ്ടെന്ന് പറയണം. പുതിയ ഫോണിൽ ചിത്രീകരിച്ചതാണ്. ഇത് ചെറുതാഴം ശ്രീ ഹനുമാൻ ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്കാണ് വരിക കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറം തന്നെയാണ് ഹനുമാൻ ക്ഷേത്രം വരിക. ഇത് കരിങ്കല്ല് കൊണ്ടായിരുന്നു നിർമ്മിക്കുന്നുണ്ടായിരുന്നു മുമ്പിട്ട്. ഇപ്പം എന്തായെന്ന് എനിക്കറിയില്ല. ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവുക. ഉണ്ടോ? കുന്നുമ്മൽ ശ്രീ മതിലകത്ത് ശിവക്ഷേത്രം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വന്നതാണ്, ഏകദേശം ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നതാണ്. അന്ന് ചെറിയൊരു ഇത് ഷോർട്ട് ചിത്രീകരിച്ച് പോയതാണ് കേട്ടോ. നല്ല അടിപൊളി സീനറി.